രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി എറണാകുളം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അൽഫോൺസ് കണ്ണന്താനം രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളം ഒന്നറിയട്ടെ, ഇത്രയും വലിയ ശാപം നമ്മുടെ തലയിൽ വന്ന് വീണെന്നായിരുന്നു രാഹുലിന് നേരെയുള്ള കണ്ണന്താനത്തിന്റെ പരാമർശം. രാഹുൽ ഗാന്ധി എം പി ആയാൽ ഹെലികോപ്റ്റർ വയനാട്ടിൽ വന്നിറങ്ങി വർഷത്തിൽ ഒരിക്കൽ ഈസ്റ്ററിനോ ഓണത്തിനോ കറങ്ങും. അത് കഴിഞ്ഞ് അടുത്ത തവണ നോമിനേഷൻ നൽകാൻ മാത്രമാകും വരിക എന്നും കണ്ണന്താനം പരിഹസിച്ചു. വയനാട്ടിലെ ജനങ്ങൾ കാണാൻ പോകുന്നത് ഹെലികോപ്റ്റർ മാത്രമാണെന്നും അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു. കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു കണ്ണന്താനം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ എം പിമാർ കേരളത്തിൽ തന്നെ ഉണ്ടാകും. രാഹുൽ ഗാന്ധി അമേഠി സന്ദർശിക്കുമ്പോൾ ഡൽഹിയിലെ പത്രങ്ങൾക്കെല്ലാം വാർത്തയുണ്ടാകും. ഒരു എം പി തൻ്റെ മണ്ഡലം സന്ദർശിക്കുമ്പോൾ പത്രത്തിൽ ഒരു വാർത്ത വരിക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അമേഠിയുടെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും താൻ അവിടെ പോയി താമസിച്ച് പഠിച്ചയാളാണെന്നും കണ്ണന്താനം പറഞ്ഞു. ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ വോട്ട് ചോദിക്കില്ലെന്ന് പറഞ്ഞ കണ്ണന്താനം തനിക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ഇക്കാലത്തിനിടയിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ടൂറിസവും ഐ ടിയും വികസനത്തിൻ്റെ പ്രധാന മേഖലയായി കാണുന്നത്, അതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നിരവധി കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന് വേണ്ടി മോദി എന്തൊക്കെ ചെയ്തെന്ന് എല്ലാവർക്കും അറിയാം. അറുപത് വർഷം നടന്നതിനേക്കാൾ വികസനം കഴിഞ്ഞ നാലര വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് കുറ്റപ്പെടുത്തലുകൾ നടത്തുകയാണ് പിണറായി വിജയൻ അടക്കമുള്ളവർ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി അമേഠി സന്ദർശിക്കുമ്പോൾ പത്രങ്ങളിൽ വാർത്തയുണ്ടാകാറുണ്ട്. കാരണം ആറ് മാസത്തിൽ ഒരിക്കൽ ഹെലികോപ്റ്ററിൽ മണ്ഡലത്തിൽ വന്നു പോകും. അല്ലാതെ അദ്ദേഹം ഒരു കാര്യവും അവിടെ ചെയ്തിട്ടില്ല. വയനാട്ടിലും ഇതുതന്നെയാണ് സംഭവിക്കുക എന്നും കണ്ണന്താനം പറഞ്ഞു. തനിക്കെതിരെ ഉണ്ടാകുന്ന ട്രോളുകൾ ഗുണമാണ് ചെയ്തിട്ടുള്ളതെന്നും അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു. അൽഫോൺസ് കണ്ണന്താനം ഒരു മണ്ടനാണെന്ന പ്രതീതി ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രതിയോഗികൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നതായി സംശയമുണ്ട്. പ്രളയ ക്യാമ്പിൽ പോയി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ ഏക മന്ത്രിയാണ് ഞാൻ. പ്രളയ ക്യാമ്പിൽ മൂന്നാഴ്ച താമസിച്ചു. അതിനെക്കുറിച്ച് ട്രോളുകൾ വന്നു. എന്നാൽ താൻ പിന്നോട്ട് പോയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ട്രോളന്മാർക്ക് ജോലി കൊടുക്കുന്നതിനാണ് ട്രോൾ ചലഞ്ച് പ്രഖ്യാപിച്ചത്. രാവിലെ ആരെ കൊല്ലണമെന്ന് ആലോചിച്ചാണ് പലരും എഴുന്നേൽക്കുന്നതെന്നും മറ്റു ജോലി ഒന്നുമില്ലല്ലോ, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കൊച്ചിയെക്കുറിച്ച് ട്രോൾ ചെയ്യാനുള്ള ചലഞ്ച് പ്രഖ്യാപിച്ചത്. എന്നാൽ ഒറ്റയാൾ പോലും ട്രോൾ മെസ്സേജ് ചെയ്തില്ല എന്നും കണ്ണന്താനം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.